ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇതേ അമൃതം പൊടിയും തേങ്ങയൊക്കെ വെച്ചിട്ടൊരു സൂപ്പർ നമുക്കിപ്പോൾ ഇഫ്താറിനൊക്കെ നമുക്ക് നോമ്പ് തുറക്കൊക്കെ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഇതാകുമ്പോൾ അധികം പണിയില്ല. അപ്പോൾ നമ്മൾ തേങ്ങ കുറച്ചിട്ടിട്ടുണ്ട്, പിന്നെ രണ്ട് മൂന്ന് ഏലക്കം കൂടി ചേർത്ത് ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തണം, നിങ്ങൾക്ക് ചിരകി എടുത്തിട്ട് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ചെറുതായ ഒരു ഫുള്ളായിട്ട് പേസ്റ്റ് ആവേണ്ട, കുറച്ചൊന്ന് അരഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ആ രീതിയിലേക്ക് ഇതാക്കാം. അതിനുശേഷം ഞാനൊരു ബൗളിൽ കുറച്ച് അമൃതം പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക കേട്ടോ. അമൃതം പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും തേ അതിലേക്ക് തേങ്ങ ഈ നമ്മൾ അരച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കരപ്പാനി ആവശ്യത്തിന്, ഇനിയിപ്പോൾ ശർക്കരപ്പാനി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് സാധാരണ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മളതിൽ ഏലക്ക ഇട്ടിട്ടുണ്ട്, തേങ്ങയായി ഇതായി. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇപ്പോൾ പഞ്ചസാര ആണെങ്കിൽ ഇതിൽ വെള്ളം ഒഴിച്ച് മിക്സ് ആക്കാം കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം, ആ രീതിയിലും ചെയ്തെടുക്കാം. അപ്പം നോക്ക്, നമ്മുടെ ക്വാണ്ടിറ്റിക്ക് മധുരത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഓൾറെഡി അതിലൊരു മധുരം ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ മധുരം അതിൽ സ്കിപ്പ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു നാലുമണി പലഹാരവും വൈകുന്നേരം ആണെങ്കിൽ നമുക്ക് കഴിക്കാം. ഒരുപാട് പോഷക സമൃദ്ധമായ സംഭവമാണ് അല്ലേ അമൃതം പൊടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് നമ്മുടെ മിക്സ്. അപ്പോൾ നമുക്കിനി ഇതെന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നുള്ളുപ്പിട്ട് കൊടുക്കേണ്ട, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇഡ്ഡലി തട്ടിലാണ് അത് ചെയ്തെടുക്കുന്നത്. ശരിക്കും അത് കിണ്ണത്തപ്പമാണ്. അപ്പം നമുക്കിത് വേറെ പ്ലേറ്റിൽ ആവി കയറ്റിയൊക്കെ വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഈ രീതിയിലാണ്. ഇതാകുമ്പോൾ പെട്ടെന്നാവും, മറ്റേത് ഒരുപാട് സമയമെടുക്കും. ഇഡ്ഡലി തട്ടിലാകുമ്പോൾ സമയവും ലാഭമാണ് നമുക്ക്. പിന്നെ ആവിയിൽ വേവിച്ചെടുക്കണ സാധനമാണ്, ആരോഗ്യത്തിന് നല്ലതാണ്, പെട്ടെന്നാവുമല്ലോ. നോമ്പ് തുറയ്ക്കൊക്കെ ശരിക്കും പറയാം ഇതൊക്കെ ഉണ്ടെങ്കിൽ ധാരാളമാണ്. അപ്പോൾ അതേ പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ, ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. പിന്നെ ഒരുപാട് ലൂസാവരുത്, ഈ ഒരു പരുവമായിരിക്കണം, നമ്മുടെയൊക്കെ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പരുവമായിരിക്കണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ദേ ആവി വെച്ചിട്ട് ആവി വെച്ചിട്ട് വേവിച്ചെടുത്തിട്ട് കാണിച്ചിട്ട് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നോക്കുക. എന്നിട്ട് ഒന്ന് കുത്തി നോക്കിയിട്ട് നിങ്ങൾ നോക്കിയിട്ട് ഒരു ഈർക്കിൽ വെച്ച് കുത്തി നോക്കിയിട്ട് വേവിനനുസരിച്ച് ചെയ്യാവുന്ന ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ അത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറയാം, വളരെ സോഫ്റ്റാണ്. അത് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ പൊട്ടി പോവും. ശരിക്കും പറഞ്ഞാൽ എന്നാൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ് അമൃതം പൊടി എന്ന് പറയുന്നത്. കണ്ടോ, അത് എളുപ്പത്തിൽ നമുക്ക് എടുക്കാം. എന്തൊരു എളുപ്പം ഇത് ചെയ്തെടുക്കാനും ബുദ്ധിമുട്ടില്ല. നമുക്ക് വീട്ടിലെന്തായാലും കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും, അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും ബുദ്ധിമുട്ടില്ല. അതേ കണ്ടോ, ഒട്ടും എണ്ണയും ഇല്ല. പിന്നെ നമുക്ക് എണ്ണ വറുത്തെടുത്ത് ചെയ്യുന്നതിനെക്കാട്ടും എന്തുകൊണ്ടും ബെസ്റ്റാണ് ആവി ഏറ്റിയെടുക്കുന്ന ഫുഡ് ഭക്ഷണം ഇതെന്ന് പറയുന്നത്. കണ്ടോ, അതേ മാവ് കുഴക്കണമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ മാവ് പുളിക്കാൻ വെക്കണം, അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഇതിലില്ല. വളരെ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. Thank you.